നമസ്കാരം. National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇന്ന് മഴ തുടരുന്നു. ചില ജില്ലകളിൽ യെല്ലോ അലർട്ട്. മൂന്ന് ജില്ലകളിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി. കേരളത്തിൽ മൺസൂൺ ശക്തമാകുന്നതിന്റെ ഭാഗമായി ഇന്ന് പല ഭാഗങ്ങളിലും ഇടിമിന്നലോടുകൂടിയ കനത്ത മഴ തുടരുകയാണ്. ഇതിനോടൊപ്പം നദികളിലും ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങളിലും ജലനിരപ്പ് ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. മഴയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂന്ന് ജില്ലകളിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. മഴ ശക്തമായി അനുഭവപ്പെടുന്ന പ്രധാന ജില്ലകൾ: മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശൂർ, എറണാകുളം എന്നിവിടെ മുഴുവൻ ദിവസവും മഴ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയായിരിക്കും മഴ. സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി. നിലവിലെ കാലാവസ്ഥാ പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കി പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകളിലെ സർക്കാർ, എയ്ഡഡ്, അൺ എയ്ഡഡ് സ്ഥാപനങ്ങൾ എന്നിവക്ക് കളക്ടർമാർ ഇന്ന് ജൂൺ 19-ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ജാഗ്രത പാലിക്കണം. കടലാക്രമണ സാധ്യതയും തിരമാലയും. ഇന്നലെ മുതൽ തിരമാലകളുടെ ഉയരം 2.5 മീറ്റർ മുതൽ 4 മീറ്റർ വരെ എത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയില്ല. തീരപ്രദേശങ്ങളിൽ കഴിയുന്നവരും ജാഗ്രത പുലർത്തണം. ജനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ: വലിയ മഴയുള്ള സമയങ്ങളിൽ വാഹനയാത്ര ഒഴിവാക്കുക. വെള്ളം കയറാവുന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് താൽക്കാലികമായി മാറിയിരിക്കണം. വൈദ്യുതി ലൈനുകൾ തകർന്നിടത്തിലൂടെ നടക്കരുത്. മോശം കാലാവസ്ഥയിലോ ഇടിമിന്നലുള്ള സമയങ്ങളിലോ ഉണങ്ങിയ മരങ്ങൾക്കടിയിൽ നിൽക്കരുത്. വീടിനകത്ത് സുരക്ഷിതമായി ഇരിക്കുക. ആവശ്യമുള്ളവർ ജില്ലാതല ദുരിത നിവാരണ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ആംബുലൻസ്, ഫയർഫോഴ്സ് തുടങ്ങിയ വിഭാഗങ്ങൾ എല്ലാവിധ ഒരുക്കങ്ങളുമായാണ് രംഗത്തുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.